നമസ്കാരം. അമേരിക്കയുടെ ഭാഗത്തു നിന്നും ഇറാനെതിരെ വർദ്ധിച്ചു വരുന്ന ഭീഷണികൾ കണക്കിലെടുത്തുകൊണ്ട് ഇറാൻ ഏറ്റവും പുതിയ ചില നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. അതായത് അമേരിക്കയുടെ ഒരു യുദ്ധവിമാനം പറന്നു പൊങ്ങിയപ്പോൾ ഇറാൻ ഒരുക്കിയ ഈ കെണിയിൽ അകപ്പെട്ടു പോയി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമേരിക്കൻ യുദ്ധവിമാനം പറന്നു പൊങ്ങിയ സമയത്ത് സിഗ്നൽ കിട്ടാതെ ഈ വിമാനം ദിശയറിയാതെ വട്ടം തിരിഞ്ഞു എന്നുള്ളതാണ്. ഇറാൻ ആക്ടിവേറ്റ് ചെയ്ത ജാമർ സംവിധാനമാണ് ഈ വിമാനത്തിന് കെണിയൊരുക്കിയത് എന്നുള്ളതാണ് വാർത്ത. എന്തായാലും ഇവിടെ പേർഷ്യൻ ഗൾഫിലും അതുപോലെ തന്നെ ഹോർമുസ് കടലിടുക്കിലുമൊക്കെ ഗതാഗതം നടത്തിയിരുന്ന കപ്പലുകൾക്കും ഇതേ അനുഭവം ഉണ്ടായി എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇത് ഇറാൻ ഒരുക്കിയ കെണിയാണ് എന്ന് അമേരിക്ക വിശ്വസിക്കുകയാണ്. ഡീഗോ ഗാർസിയയിൽ അവരുടെ B-2 bomber വിമാനങ്ങളും അതുപോലെ തന്നെ വലിയ സൈനിക സംവിധാനങ്ങളുമൊക്കെ ഒരുക്കി ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതിനിടെയാണ് ഇറാൻ വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധാനം ആക്ടിവേറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് അമേരിക്കയെ വല്ലാതെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. അമേരിക്ക ഭയപ്പെടുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി വിമാനങ്ങൾ പറന്നു പൊങ്ങിയാൽ ആ വിമാനങ്ങൾക്ക് സിഗ്നൽ കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഇറാന്റെ അതിർത്തി പ്രദേശങ്ങളിൽ പുതിയ റഡാർ സംവിധാനങ്ങളും ഇറാൻ വിന്യസിച്ചിട്ടുണ്ട്. അതായത് ഡീഗോ ഗാർസിയയിൽ നിന്നും അമേരിക്കയുടെ ഒരു ബോംബർ വിമാനം, B-2 bomber വിമാനം, വളരെ ഉയരത്തിൽ പറക്കാൻ കഴിയുന്ന വിമാനമാണ്, റഡാറുകളുടെ കണ്ണുവെട്ടിക്കാൻ കഴിയുമെന്നൊക്കെയാണ് അമേരിക്ക അവകാശപ്പെടുന്നത്. എന്നാൽ അത്തരത്തിൽ റഡാറുകളുടെ കണ്ണുവെട്ടിക്കാൻ കഴിവുള്ള ആ ബോംബർ വിമാനങ്ങൾക്ക് ഇവിടെ ഇറാൻ വിന്യസിച്ചിട്ടുള്ള റഡാറുകളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല. അത്തരത്തിലുള്ള റഡാറുകൾ ഇറാൻ വിന്യസിച്ചു എന്ന വാർത്തയും ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷം അത് കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിന് ഒരു കളമൊരുക്കിയിട്ടുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഇവിടെ ഡ്രോണുകൾ, അതുപോലെ തന്നെ മിസൈലുകൾ, ഇവിടെ വളരെ ഉയരത്തിൽ പറക്കാൻ ശേഷിയുള്ള ബോംബർ വിമാനങ്ങൾ, ഇത്തരത്തിലുള്ള വിമാനങ്ങളുടെ, ആയുധങ്ങളുടെ, മിസൈലുകളുടെയൊക്കെ കൃത്യമായ നീക്കം അത് നിരീക്ഷിക്കാൻ ഈ റഡാറുകൾക്ക് കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന പ്രധാനപ്പെട്ട വാർത്ത. നേരത്തെ ഇറാൻ പറഞ്ഞിരുന്നു, അമേരിക്ക എത്ര വലിയ ആയുധങ്ങൾ ഉപയോഗിച്ച് ഞങ്ങളെ ആക്രമിക്കാൻ ശ്രമിച്ചാലും അത്തരത്തിലൊരു നീക്കം അമേരിക്ക നടത്തിയാൽ അല്ലെങ്കിൽ ഇസ്രായേൽ നടത്തിയാൽ ഞങ്ങളുടെ ശക്തി എന്താണ് എന്നുള്ളത് ഞങ്ങളെ ആക്രമിക്കാൻ വരുന്നവർക്ക് അപ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഞങ്ങളുടെ പക്കൽ രഹസ്യ ആയുധങ്ങളുണ്ട്, രഹസ്യ സംവിധാനങ്ങളുണ്ട്, അത് സമയമാകുമ്പോൾ ഞങ്ങൾ പുറത്തെടുക്കും എന്നുള്ള ഒരു കാര്യമാണ് ഇറാൻ വ്യക്തമാക്കിയിരുന്നത്. എന്തായാലും ഒരുപാട് കാലത്തോളം ഉപരോധങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുന്ന ഇറാന്റെ പക്കലുള്ള സംവിധാനങ്ങൾ അത് ലോകത്തിന് പരിചയപ്പെടുത്തുകയാണ്. അമേരിക്കയെ ഭയപ്പെടുത്താൻ കഴിയും വിധമുള്ള സംവിധാനങ്ങൾ തങ്ങളുടെ പക്കലുണ്ട് എന്ന് തെളിയിക്കുകയാണ്. അവർ പറഞ്ഞത് സത്യമാണ് എന്നുള്ളത് ലോകത്തിന് ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത സിറിയയിലെ രാസായുധങ്ങളുടെ സാന്നിധ്യമാണ്.
നിരവധി രാസായുധ കേന്ദ്രങ്ങൾ ബോംബ് വെച്ച് തകർത്തു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുമ്പോൾ ഇപ്പോഴും ഇസ്രായേലിന് പോലും കണ്ടെത്താൻ കഴിയാത്ത 100ഓളം രാസായുധ കേന്ദ്രങ്ങൾ സിറിയയിൽ വളരെ സുരക്ഷിതമായി തന്നെ ഉണ്ട് എന്നുള്ള വാർത്തയാണ്. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ഭീഷണിയാണ്. നേരത്തെ സിറിയ ഭരിച്ചിരുന്ന ബഷറുൽ അസദിന്റെ കാലത്ത് ഇവിടെ എതിർപക്ഷത്തുണ്ടായിരുന്ന ബഷറുൽ അസദുമായി യുദ്ധം ചെയ്തിരുന്ന ഹയാത്ത് തഹരീർ അൽ ഷാം എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന വിഭാഗം കൈകാര്യം ചെയ്തിരുന്ന രാസായുധ കേന്ദ്രങ്ങൾ ഇപ്പോഴും അത് സുരക്ഷിതമായി തന്നെ പ്രവർത്തിക്കുന്നു. ഭൂമിക്കടിയിൽ അത് നിലകൊള്ളുന്നു. പ്രത്യേകിച്ച് അൽ ഖ്വയ്ദ പോലുള്ള സംഘടനകളുമായി ബന്ധം പുലർത്തിയിരുന്ന ഒരു വിഭാഗമാണ് ഇപ്പോൾ സിറിയ ഭരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ അവരുടെ പരമാധികാരത്തിൽ കടന്നു കയറുന്നു എന്നുള്ള ഒരു അഭിപ്രായം അവർക്കുണ്ട്. നിലയുറപ്പിച്ചതിനു ശേഷം ഇസ്രായേലിനെതിരെ അവർ തിരിഞ്ഞേക്കുമെന്നുള്ള സൂചനകൾ പലപ്പോഴും പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത സിറിയയുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയാണ്. 100ഓളം രാസായുധ കേന്ദ്രങ്ങൾ അത് വളരെ കൃത്യമായി സുരക്ഷിതമായി ഭൂമിക്കടിയിൽ അത് പ്രവർത്തിക്കുന്നു, അത് നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ്.